ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ രണ്ടാമത്തെ വോയിസ് ഓവർ വീഡിയോസാണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസും വോയിസ് ഓവറായിട്ട് ഇടണമെന്ന് തോന്നി. ഇന്നലെ കരുതിയതാണ് നാളെ എന്ത് വീഡിയോ ഇടാ, പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റും ഇല്ല, എന്താ ചെയ്യുക, ഒരു വോയിസ് ഓവർ വീഡിയോ ഇടാമല്ലോ എന്ന് കരുതിയിട്ട് രാവിലെ എണീറ്റപ്പോൾ തന്നെ തോന്നി ടെറസിന്റെ മുകളിൽ പോയി നോക്കാം, ഉദിച്ച് വരുന്ന സൂര്യന്റെ വീഡിയോസ് എടുത്തൊരു വോയിസ് ഓവറായിട്ടിടാം. അങ്ങനെ കരുതിയിട്ട് രാവിലെ തന്നെ ഞാൻ സൂര്യനെ കാണാൻ വേണ്ടി ടെറസിന്റെ മുകളിൽ പോയപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സൂം ചെയ്തും അല്ലാതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം അപ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ച് വന്ന് തുടങ്ങിയായിരുന്നു. അങ്ങനെ ആ സൂര്യൻ ഉദിക്കുന്ന എടുത്തുകൊണ്ട് വീണ്ടും ഞാൻ താഴോട്ട് വന്നു. രാവിലെ എടുത്ത വീഡിയോ മക്കളെ സ്കൂളിൽ വിടാനുള്ളത് കൊണ്ട് അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പ്ലീസ് എന്റെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും, വ്യൂവേഴ്സ് കാണുന്നുണ്ട് പക്ഷേ സബ്സ്ക്രൈബർ കുറവാണ്. ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതെന്റെ തുടക്കമാണ്. ഈ യൂട്യൂബ് ഫാമിലിയിലുള്ളവർ സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് എനിക്കിനി പോകാൻ പറ്റുള്ളൂ. Please subscribe and share, like, comment. Please ഈ കാണുന്ന വ്യൂവേഴ്സ് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബൊക്കെ വളരെ കുറവാണ്, പക്ഷേ വ്യൂവേഴ്സ് ഇപ്പോൾ നേരത്തേതിനേക്കാളും വ്യൂവേഴ്സ് കൂടുന്നുണ്ട്. മുൻപൊക്കെ ഞാൻ മക്കളുടെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്, കൊച്ചു കുട്ടികളുടെ വീഡിയോ ആകുമ്പോഴത്തേക്കും അധികം വ്യൂവേഴ്സ് ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ ഓരോ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തുടങ്ങിയത്. പിന്നെ ഞാൻ ട്രിവാൻഡ്രം ഉള്ളതാണ്, അപ്പം എനിക്ക് ആ ട്രിവാൻഡ്രം സ്ലാങ് വരും. ചില ആൾക്കാർ കരുതും ഇതെന്താ ഇവളിങ്ങനെ സംസാരിക്കുന്നതെന്ന്, ഇവളെന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് കരുതും. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ട്രിവാൻഡ്രത്തുള്ളതാണ്. എനിക്ക് ഈ എന്തൊക്കെയായാലും എത്രയൊക്കെ ഭാഷ പരിഷ്കരിച്ചാലും നമ്മുടെ ഭാഷ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്ത് വരുമല്ലോ, അങ്ങനെയാണ്. Okay friends, please subscribe, share, like and comment. ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.